സി പി എമ്മിന് കീഴടങ്ങുന്നു, വിമർശനങ്ങൾ മുന്നിൽ കണ്ട ബിനോയുടെ നീക്കം. സി പി എമ്മിന് കീഴടങ്ങുകയാണെന്ന തരത്തിൽ സി പി ഐ സമ്മേളന ചർച്ചയിൽ ഉയരാനിടയുള്ള വിമർശനങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മുൻകൂട്ടിയുള്ള മറുപടി. എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെല്ലാം പറയേണ്ടിടത്ത് പറഞ്ഞിട്ടുണ്ടെന്നും ഒരു വിട്ടുവീഴ്ചയും കാട്ടിയിട്ടില്ലെന്നും രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനിടെ ബിനോയ് കൂട്ടിച്ചേർത്തു. തുടർ ഭരണത്തിൽ മേൽക്കൈ നേടാനായില്ല, അതുക്കും മേലെ ബി ജെ പി. സർക്കാരിന് താൽപര്യം മദ്യത്തോട്. പക്ഷെ സി പി ഐയിൽ ഒരു വിഭാഗം വിമർശനം ഉയർത്തുക തന്നെയാണ്. തുടർഭരണത്തിൽ സർക്കാരിനും ജനങ്ങൾക്കിടയിൽ കാര്യമായ മേൽക്കൈ നേടാനായിട്ടില്ലെന്ന് സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിമർശനം. പോലീസിന്റെ നടപടികൾ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയാണെന്നും രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് രാഷ്ട്രീയ റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും സമ്മേളന പ്രതിനിധികൾക്ക് സമർപ്പിച്ചത്. എൽ ഡി എഫിന്റെ ജനകീയ അടിത്തറയെന്ന് പറയുന്നത് പാവപ്പെട്ട തൊഴിലാളികളാണ്. ഇവരുടെ ഉന്നമനത്തിനായി ഒന്നും തന്നെ ചെയ്യാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്ന വിമർശനം റിപ്പോർട്ടിലുണ്ട്. അടിസ്ഥാന ജനവിഭാഗത്തിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. വിവിധ ക്ഷേമ ബോർഡുകൾക്ക് ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തതിനാൽ അവയുടെ പ്രവർത്തനം നിലച്ച സ്ഥിതിയാണ്. കർഷകരുടെ കടാശ്വാസത്തിനായി കൊണ്ടുവന്ന കമ്മീഷന്റെ കാര്യത്തിലും കാര്യമായ പുരോഗതി കൈവരിക്കാൻ സാധിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുനരധിവാസം പിന്നീട്. പോലീസിന്റെ ചെലവായി അൻപത്തി ഏഴ് ലക്ഷത്തോളം വയനാട് ഫണ്ടിൽ നിന്നും എഴുതിയെടുത്തു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയതിന്റെ ബില്ല് വ്യോമസേന അയച്ചതിനെ കോടതിയിലടക്കം എതിർത്ത സംസ്ഥാന സർക്കാർ പോലീസിന്റെ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ അൻപത്തിയേഴ് ലക്ഷം രൂപയോളം എഴുതിയെടുത്തു. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും തുക ഈടാക്കാൻ ഏപ്രിലാണ് ഉത്തരവിട്ടത്.